ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉമ്മൻചാണ്ടി ഉന്നതിയിൽ സന്ദർശനം നടത്തി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് ചാണ്ടി ഉമ്മൻ ഉന്നതിയിൽ സന്ദർശനം നടത്തിയത്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ചാണ്ടി ഉമ്മൻ എം എൽ എ ഉമ്മൻചാണ്ടി ഉന്നതിയിൽ സന്ദർശനം നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പൈനാവ് ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ സാന്ദ്രമോൾ ജിന്നി, സോന ട്രീസ ജോബി, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ജാൻസി സ്റ്റീഫൻ, ദീപ ജോസഫ്, കോമളം മോഹൻദാസ്, അനിറ്റ ജോഷി, ശിവൻ കോഴിക്കാമാലിൽ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ചാണ്ടി ഉമ്മൻ ഭവന സന്ദർശനം നടത്തിയത്. ഉമ്മൻചാണ്ടി ഉന്നതിയോട് വൈകാരിക ബന്ധമാണ് തനിക്കുള്ളതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
അല്ല, ഇവിടെ എന്റെ പിതാവിന്റെ മരണശേഷമാണ് ഞാൻ ഇച്ചൂടെ എന്റെ വ്യക്തമായ ഒരു എന്താ ഒരു രീതിയിൽ എനിക്ക് വരാൻ സാധിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ വന്നപ്പോൾ വളരെ വികാരത്തോടു കൂടിയാണ് നിങ്ങൾ വന്നുകൊണ്ടായിരുന്നു. പലരും നിങ്ങൾ അതിനകത്ത് കണ്ടു കാണും. അവർ വളരെ വികാര വായ്പോടുകൂടിയാണ് സ്വീകരിച്ചത്. അത് കഴിഞ്ഞ് എന്റെ പിതാവിന്റെ നാൽപ്പതാം ദിവസം ആ, പള്ളിയിലോട്ട് വന്ന് അവിടെ പ്രത്യേക പ്രാർത്ഥന ഇവർ നടത്തിയത്, പ്രിയപ്പെട്ട മൂപ്പന്റെ നേതൃത്വത്തിൽ നടത്തിയത് ഞാൻ നമ്മളാരും മറന്നിട്ടില്ല. ഇപ്പോൾ വരുമ്പോൾ പോലും പലരും ആ ഒരു സ്നേഹവായ്പോടുകൂടി അപ്പം ഓർക്കുന്നത് കാണുമ്പോൾ വളരെയധികം ആ, ചാരിതാർത്ഥ്യം അല്ലെങ്കിൽ വളരെയധികം ആ, എന്താ പറയുക, നമുക്ക് മറുപടി പറയാനില്ലാത്ത ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഇവിടെ തന്നെ വന്ന് പ്രിയപ്പെട്ട ഫ്രാൻസിസിനും അതുപോലെ തന്നെ ആ, വിവിധ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ സാധിച്ചത് അധികം സന്തോഷം.
മഴുവടി ഉമ്മൻചാണ്ടി ഉന്നതിയിലെ സ്കൂൾ വിദ്യാർത്ഥികളുമായി ചാണ്ടി ഉമ്മൻ സംവദിച്ചു. നേതാക്കളായ ജോബി ചാലിൽ, അനീഷ് ജോർജ്, കെ ബി സെൽവം, റിയാസ് കീച്ചേരി, സുകുമാരൻ കുന്നുംപുറത്ത്, അപ്പച്ചൻ ഏറത്ത്, ടോമി താണോലി എന്നിവർ അദ്ദേഹത്തിനൊപ്പം എത്തിയിരുന്നു.